എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും ചരിത്രമുറങ്ങുന്ന ചെപ്പോക്കിൽ അടിപതറിയിരിക്കുകയാണ് കോഹ്ലിക്കും സംഘത്തിനും. IPL 17-ാം സീസണിലെ ഉദ്ഘാടന പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് 6 വിക്കറ്റുകൾക്കായിരുന്നു ഇന്നലെ RCBയുടെ പരാജയം. നമുക്കറിയാം, ചെപ്പോക്കിൽ RCB versus CSK 11-ാം round പോരാട്ടമായിരുന്നു ഇന്നലെ നടന്നത്. അതിൽ 10-ാം വിജയമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സ് ഇന്നലെ നേടിയെടുത്തത്. 2008-ൽ മാത്രമാണ് RCBക്ക് ചെപ്പോക്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്താൻ സാധിച്ചത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത RCBയുടെ തീരുമാനം തുടക്കത്തിൽ വളരെ മികച്ചത് തന്നെയായിരുന്നു. ആദ്യ 3 ഓവറിൽ തന്നെ വിക്കറ്റ് നഷ്ടമില്ലാതെ 41 റൺസിലെത്തിയ ഡുപ്ലസി കോഹ്ലി ഓപ്പണിംഗ് സഖ്യം. എന്നാൽ നാലാം ഓവർ എറിയാനെത്തിയ മുസ്തഫിസുർ റഹ്മാൻ്റെ ബൗളിങ്ങിൻ്റെ തുടക്കത്തിൽ നാലാം ഓവറിലെ മൂന്നാം പന്തിൽ തന്നെ ഡുപ്ലസി പുറത്താവുന്നു. പിന്നീട് ആ സെയിം ഓവറിൽ തന്നെ അവസാന പന്തിൽ വൺ ഡൗണായെത്തിയ രജത് പടിദാർ കൂടി പുറത്തായതോടുകൂടി RCB 4 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 42 റൺസ്. തൊട്ടടുത്ത ഓവറിൽ അഞ്ചാം ഓവറിൽ ദീപക് ചഹാറിന് ആദ്യ പന്തിൽ തന്നെ ബാംഗ്ലൂരിനെ വെടിക്കെട്ട് ബാറ്ററായിട്ടുള്ള ഗ്ലെൻ മാക്സ്വെൽ കൂടി ഗോൾഡൻ ഡക്കായി പുറത്താവുമ്പോൾ RCB 4.1 ഓവറിൽ 42 റൺസിന് 3 വിക്കറ്റ് നഷ്ടം. നമുക്കറിയാം, ഫാഫ് ഡുപ്ലസി 35, അതോടൊപ്പം തന്നെ വിരാട് കോഹ്ലി 21, രജത് പടിദാറും ഗ്ലെൻ മാക്സ്വെലും റൺസൊന്നും നേടിയിട്ടില്ല. കാമറോൺ ഗ്രീൻ 18, അനുജ് റാവത്ത് 48, ദിനേഷ് കാർത്തിക് 38 എന്നിവരുടെ ബാറ്റിംഗ് പ്രകടനമാണ് RCBയെ 20 ഓവറിൽ 173 റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടലിലേക്ക് എത്തിച്ചത്. ആറാം വിക്കറ്റിൽ ഒത്തുചേർന്ന അനുജ് റാവത്ത് അതോടൊപ്പം തന്നെ ദിനേഷ് കാർത്തിക് സഖ്യം പിരിയാത്ത 95 റൺസ് പാർട്ട്ണർഷിപ്പാണ് RCB ഒരു മികച്ച ടോട്ടലിലേക്ക് എത്തിച്ചത്. ചെന്നൈയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ 4 ഓവറിൽ 29 റൺസ് മാത്രം വഴങ്ങി 4 വിക്കറ്റ് നേടിയ മുസ്തഫിസുർ റഹ്മാനാണ് കളിയിലെ താരം. ഒപ്പം ദീപക് ചഹാർ ഒരു വിക്കറ്റും നേടിയിട്ടുണ്ടായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ 8 പന്തുകൾ ശേഷിക്കായിരുന്നു CSK ഇന്നലെ വിജയലക്ഷ്യം ഭേദിച്ചത്. 6 വിക്കറ്റിനായിരുന്നു ചെന്നൈയുടെ വിജയം. ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റൻ 15 റൺസിന് പുറത്തായപ്പോൾ രചിൻ രവീന്ദ്ര 37, അജിൻക്യ രഹാനെ 27, ഡാരിൽ മിച്ചൽ 22, ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന ശിവം ഡ്യൂബെ 34, രവീന്ദ്ര ജഡേജ 25 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. RCBയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്കറിയാം, ഇന്ത്യയുടെ ഏറ്റവും മികച്ച പേസ് ബൗളറുടെ മുഹമ്മദ് സിറാജ് ഇന്നലെ വിക്കറ്റൊന്നും ലഭിച്ചിട്ടില്ല. 4 ഓവറിൽ 38 റൺസ് വഴങ്ങിയ സിറാജിന് ഇന്നലെ വിക്കറ്റൊന്നും നേടാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇമ്പാക്ട് പ്ലെയർ സബായിട്ട് വന്ന ദിനേഷ് കാർത്തികിന് പകരം RCB impact പ്ലെയറായിട്ട് കളിക്കളത്തിലേക്ക് ഇറക്കിയ യശ് ദയാൽ 3 ഓവറിൽ 28 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. ഒപ്പം കരൺ ശർമ്മ ഒരു വിക്കറ്റും കാമറോൺ ഗ്രീൻ 2 വിക്കറ്റും വീതം നേടിയിട്ടുണ്ട്. സോ അങ്ങനെ ചെപ്പോക്കിൽ വീണ്ടും ജയിച്ച് കയറാനാവാതെ ബംഗളൂരു ഒരു സീസൺ കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ CSKക്കെതിരെ 10ാമത്തെ തോൽവിയാണ് ഇന്നലെ RCB ഏറ്റുവാങ്ങിയിട്ടുള്ളത്. 6 വിക്കറ്റിനായിരുന്നു ആതിഥേയരുടെ മികച്ച വിജയം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
10:20.